ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മാങ്ങയും നെല്ലിക്ക അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയല്ലേ കൂടുതൽ അച്ചാറിടാറ് ഇടാറ്. ഇതിപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ടൊരു സാധനം വെച്ചിട്ടാണ് അച്ചാറിട്ടേക്കണത്. അപ്പോൾ ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ ചൗ ചൗ. ചൗ ചൗ വെച്ചിട്ട് നമുക്കിന്നൊരു അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ചൗ ചൗവിൻ്റെ തൊലിയൊന്ന് നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാളായിട്ടുള്ള ഈ സംഭവം കണ്ടിട്ട് അപ്പോൾ ഞാൻ ആദ്യം ഉപ്പേരിയാണ് വെച്ച് നോക്കിയത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ അച്ചാറിട്ട് നോക്കി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നല്ലൊരു അച്ചാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഈ ചൗ ചൗ എന്ന് എങ്ങനെയാണ് പേര് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ചൗ ചൗ എന്ന് പറയണു. അപ്പോൾ ഇത് എല്ലാ കടകളിലൊന്നും കിട്ടുമൊന്നുമില്ല, ഇത്തിരി വലിയ ചില കടകളിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ തൊലി ഇങ്ങനെ ചെത്തുമ്പോൾ ഒരു പശ പോലെ ഉണ്ടാവും, അത് നമ്മുടെ കയ്യിലൊക്കെ ആവും കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കോളും. അപ്പോൾ ഇതിൻ്റെ തൊലി ഭയങ്കര നൈസാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഈ ചൗ ചൗ ഉപ്പേരി വെച്ചാലും പിന്നെ അച്ചാറുണ്ടാക്കിയാലും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി വയ്ക്കുമ്പോൾ നന്നായി വെന്തുടഞ്ഞ് പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് കടിക്കണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുക. അപ്പോൾ അച്ചാറിടുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയിൽ നിന്ന് നെല്ലിക്കയിൽ നിന്ന് എല്ലാത്തിനും ഒരു വ്യത്യസ്തമായൊരു അച്ചാർ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ചൗ ചൗവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം.
അപ്പോൾ ദാ ഞാൻ രണ്ട് ചൗ
ചൗവാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണ്ടാവും, അച്ചാർ ഉണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ നടുവിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചൗ ചൗവിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു അതിൻ്റെ ഒരു വിത്ത് ഉണ്ടാവും കേട്ടോ. വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ മാങ്ങയിലൊക്കെ ഉണ്ടാവണ പോലെ തന്നെ നൈസായിട്ട് ഇതേപോലെ ഒരു വിത്തുണ്ടാവും, അതിൻ്റെ പാടയും ഉണ്ടാവും. അതൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇനി കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ നീളത്തിൽ ആദ്യം ഒന്ന് മുറിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് വിലങ്ങനെയാണ് പിന്നെ കഷ്ണങ്ങളാക്കണത് കേട്ടോ. അപ്പോൾ ഇതധികം ചെറിയ കഷ്ണങ്ങളാക്കാണ്ടിരിക്കുന്നതാവും നല്ലത്. ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ രണ്ട് ചൗ ചൗ ഞാൻ അരിഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം ഇതൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം.
അപ്പോൾ ഇതാ ചൗ ചൗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് വേപ്പിൻ്റെ തണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഒന്ന് നടു വെറുതെ മുറിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കണത് വെളിച്ചെണ്ണയാണ്. ശരിക്കും അച്ചാറൊക്കെ ഇടുക നല്ലെണ്ണയിലാണ്. ഞാൻ എനിക്ക് അതില്ലാത്ത കാരണം ഞാൻ വെളിച്ചെണ്ണയിലാണ് അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ തന്നെ ഒരു സ്പൂൺ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് പിന്നെ ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഉലുവ പൊടി ഇല്ലാത്ത കാരണം ഞാൻ ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് വാടിയാൽ മതി കേട്ടോ, അധികം വേവൊന്നും വേണ്ട. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി ഇടയ്ക്ക്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ സാധാരണ ഇതിങ്ങനെ മൂത്തതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്തേക്കണത്. അതല്ലാണ്ട് പിന്നെ ഇതൊക്കെ ഒരു പാത്രത്തിലെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലിട്ടൊന്ന് മൂപ്പിക്കാറുണ്ട്. അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഇതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചൗ ചൗ അധികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉലുവപ്പൊടി ഉള്ളവർ ഈ സമയത്ത് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉലുവ പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഞാനിതാ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് പുളി നന്നായി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഗ്രേവിയിലേക്കുള്ള കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നന്നായിട്ട് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചൗ ചൗ അരിഞ്ഞതിട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഇളക്കിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചൗ ചൗ നല്ല വിറ്റാമിനുള്ളൊക്കെ ഒരു സാധനം കേട്ടോ. ഇത് നന്ന ഉപ്പേരി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും ഇത് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഇതൊരു വെള്ളത്തിൻ്റെ അംശമാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പം നമ്മൾ അധികം അതിലേക്ക് വെള്ളം ചേർക്കാണ്ടിരിക്കുന്നതാവും നല്ലത്. കാരണം ഇതൊന്ന് മിക്സായി ഒന്ന് ചെറിയൊരു തള വരുമ്പോഴത്തേന് ഇത് കുറച്ചിങ്ങനെ വെള്ളം ഇതിലേക്ക് ഇറങ്ങും. അപ്പം അതുകൊണ്ട് അധികം വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് ഗ്രേവിക്ക് വേണ്ടി മാത്രം ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇതിരിക്കും തോറും അതിലേക്ക് അങ്ങോട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പോ അല്ലെങ്കിൽ കായത്തിൻ്റെ അളവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ചെറിയൊരു തള വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ പാകത്തിൽ കഴിക്കുകയാണെങ്കിൽ ചെറുതായിട്ടിങ്ങനെ കറുമുറുന്ന് കഴിക്കാം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ ഇത് കുറച്ചും കൂടി സമയം ഒന്ന് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചൗ ചൗവിൻ്റെ അച്ചാർ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.